ഈ ഈ ശത്രു സംഹാര പൂജ കൊണ്ടാണോ ഈ സിനിമ വിജയിച്ചത്? എന്താ പറയാനുള്ളത്?
അത് ശത്രു സംഹാര അതൊക്കെ എന്നാ തയ്യാറായിരിക്കും സിനിമ സിനിമ ശത്രു സംഹാര പൂജയ്ക്ക് കാരണം ഇത് ഞാൻ വളരെയധികം രണ്ടാഴ്ചയായിട്ട് ഞാൻ വളരെയധികം മാനസികമായിട്ടുള്ളൊരു ഫീലിങ്സിലായിരുന്നു. കാരണം ഒരു വർഗീയതരം ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കൃത്യസമയത്ത് ചെല്ലുന്ന സമയത്ത് നല്ല അവിടെ വലിയ പൂജ, നല്ല പീക്ക് സമയമാണ്, മണിയടിക്കുന്നു, അതുപോലെ ശംഖൊലി മുഴങ്ങുന്നു, അങ്ങനെ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടായി. അപ്പൊ അതൊക്കെ പോസിറ്റീവ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
ദാസേട്ടാ നമസ്കാരം.
യെസ്, നമസ്കാരം.
അപ്പൊ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചാ വിഷയമാണ് ശത്രു സംഹാര പൂജയും മമ്മൂക്കയുടെ ഫാനും.
ചർച്ചാ വിഷയല്ലേ?
എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
ആ പറയുകയാണെങ്കിൽ കുറെ ഉണ്ട്. അതായത് വർഷങ്ങളായിട്ട് ഞാൻ മമ്മൂക്കാനെ സ്നേഹിച്ചു തുടങ്ങിയില്ല. മമ്മൂക്കയുടെ ഡൈഹാർഡ് ഫാൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാല് ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയും ഞാനായിരിക്കും എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം അത്രമാത്രം സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ഇങ്ങനെയൊന്നും ആരും ചെയ്തിട്ടുണ്ടാവില്ല എന്റെ പോലെ. ഞാൻ എന്താ പറയാ, ഇത്രയും കാലം മമ്മൂക്കാനെ ഇത്രമാത്രം ഡൈഹാർഡ് ഫാൻ ആയിരുന്നോണ്ട് ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചാനൽ നമ്മുടെ Dasettan thrissur നമ്മുടെ തന്നെ മറ്റൊരു ചാനൽ ബ്ലോക്ക് ബസ്റ്റർ മീഡിയ ഒക്കെ ഉണ്ട്. എങ്കിലും ഇങ്ങനെ ഒരു രീതിയിൽ ആരാധകൻ എന്നുള്ള ഡൈഹാർഡ് ഫാൻ എന്നുള്ള രീതിയിൽ ഇപ്പോഴാണ് ശരിക്കും ഭയങ്കര ഇങ്ങനെ സംഭവങ്ങൾ വൈറലായതോടുകൂടിയാണ്. കാരണം അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ മുന്നേ കൂട്ടി ചെയ്യാ ചെയ്യാനും വിചാരിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ പത്ത് നാൽപ്പത്തിരണ്ട് വർഷം നാൽപ്പത്തിമൂന്ന് വർഷമൊക്കെ ആയിട്ട് മമ്മൂക്ക എന്നാണ് മലയാള സിനിമയിൽ സജീവമായത് അന്ന് മുതൽ മമ്മൂക്കയുടെ ഫാനാണ്.
ഓക്കെ,
അപ്പോ സിനിമയാണ് എൻ്റെ എല്ലാം. ഞാനൊരു സിനിമ നടനാണ്, കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, സീരിയൽ കുറെ കുറെ സീരിയലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ടെലിഫിലിമിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗായകനാണ്, ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്, പ്രൊഫഷണൽ ആർട്ടിസ്റ്റ്, അങ്ങനെ ബോർഡൊക്കെ എഴുതണ എഴുതണ പരിപാടികൾ, ഫോട്ടോഗ്രാഫറാണ്, പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്, ഈവന്റ് മാനേജ്മെന്റ്, മാർക്കറ്റിംഗ് ബിസിനസ്, അങ്ങനെ പല മേഖലയിലും വർഷങ്ങളായിട്ടുള്ള വ്യക്തിയാണ്. പത്ത് മുപ്പത്തിയഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിലൊക്കെ ഉണ്ട്, മുപ്പത്തഞ്ച് വർഷത്തോളമായി.
എന്തുകൊണ്ടാണ് ഈ ശത്രു സംഹാര പൂജയ്ക്ക് കാരണമായത്?
ശത്രു സംഹാര പൂജയ്ക്ക് കാരണം ഇത് ഞാൻ വളരെയധികം രണ്ടാഴ്ചയായിട്ട് ഞാൻ വളരെയധികം മാനസികമായിട്ടുള്ളൊരു ഫീലിങ്സിലായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ മമ്മൂക്കാനെ അത്രമാത്രം സ്നേഹിക്കുന്ന വ്യക്തി. അപ്പൊ നാല്പത് നാല്പത്തിരണ്ട് കൊല്ലമായിട്ട് ഞാൻ മമ്മൂക്കയുടെ ഒരു ഡൈഹാർഡ് ഫാൻ എന്ന നിലയ്ക്ക് ഞാൻ പലപ്പോഴും അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ടുണ്ട്, അടുത്ത് പോയി ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, ആളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ആളുടെ ഭാഗത്തുനിന്ന് ഒരു വർഗീയതരം ആയിട്ടുള്ളൊരു കാര്യങ്ങൾ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ വർഗീയ കക്ഷിയാന്ന് പറയുന്നത് എന്താണ് ഏറ്റവും വലിയ വിഷമം. കാരണം മമ്മൂക്കയുടെ ഫാൻസിൽ ഉയർന്ന പൊസിഷനിൽ ഇരിക്കുന്നവരെല്ലാവരും, എല്ലാവരും എന്നല്ല, എല്ലാ ഒരുവിധ ആളുകളൊക്കെ ഹിന്ദുസും കാര്യങ്ങളൊക്കെയാണ്. അല്ലെ, ജാതി പറയുന്നതല്ല, മുസ്ലിംസും ഒരു ക്രിസ്ത്യൻസും അല്ല, ജാതി ഒന്നല്ല പറയുന്നത്. എന്നാലും അങ്ങനെയാണ് അങ്ങനെയാണ്. അതുപോലെ തന്നെ മമ്മൂക്ക കൊണ്ടുവന്നിട്ടുള്ള ആളുകൾ, മമ്മൂക്ക രക്ഷപ്പെടുത്തിയിട്ടുള്ള ഇവിടെയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആ സംവിധായകരും തിരക്കഥാകൃത്തുക്കളും നടന്മാരും മമ്മൂക്കയാണ്. ഒരു ഇവിടെ മറ്റുള്ള ഒരു നടന്മാർക്കും ഇത്രയധികം ആളുകളെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെയുള്ള ഫേമസ് ആയിട്ടുള്ള എല്ലാ സംവിധായകരും എല്ലാ തിരക്കഥാകൃത്തുക്കളും എല്ലാ നിർമ്മാതാക്കളും ഒക്കെ മമ്മൂക്ക റിസ്ക് എടുത്ത് കൊണ്ടുവന്ന ആൾക്കാരാണ്. ഇവിടെ ഒന്നും ജാതി മതം നോക്കിയിട്ടല്ല അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇതുവരെ അദ്ദേഹത്തിന്റെ ജാതി കണ്ടിട്ടില്ല. ഞാനുമായിട്ടും അദ്ദേഹം അടുത്ത ഇടപഴകിയ സമയങ്ങളിലായാൽ പോലും ഒരു ജാതീയത എനിക്ക് ഫീൽ ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു വർഗീയ വർഗീയത തുളുമ്പുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഇപ്പോ അങ്ങനെ ഉണ്ടാവും ഉണ്ടായതെന്ന് പറഞ്ഞപ്പോൾ വലിയൊരു വിഷമായി. മാത്രമല്ല അദ്ദേഹത്തിന് ഇപ്പൊ ഉണ്ടാവാനുള്ള കാരണം എന്താ വെച്ചാൽ പണ്ടേ മുതൽ ഇദ്ദേഹത്തെ ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും, പണ്ടേ മുതൽ. ഇപ്പൊ നിങ്ങൾ ചെറുപ്പക്കാർക്ക് അറിയില്ല, പക്ഷെ മുമ്പേ ഉള്ള ഞങ്ങളൊക്കെ കാലഘട്ടത്തിൽ ഈ പത്ത് നാല്പത് വർഷം മുപ്പത്തഞ്ച് വർഷം മുമ്പ് തന്നെ അദ്ദേഹത്തിന് ഈ വർഗീയത, ആള് വർഗീയ ചെയ്തിട്ടല്ല, ആള് അങ്ങനെ ഒരു കാസ്റ്റിൽ വന്നത് കൊണ്ട് അദ്ദേഹത്തെ തകർക്കാൻ പലരും ശ്രമിച്ചിരുന്നു. അതൊന്നും ഏറ്റിട്ടില്ല. എന്തൊക്കെ ആളെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവരൊക്കെ മലയാള സിനിമയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. ഇദ്ദേഹത്തിനടുത്ത് ഇദ്ദേഹത്തെ തകർക്കാൻ നോക്കിയവരൊന്നും മലയാള സിനിമയിൽ ഇല്ല ഇതുവരെ. അപ്പോ കുറെ മാധ്യമങ്ങള് അല്ലെങ്കിൽ ചലച്ചിത്ര മാസികകള് വാരികകള് ഇവരൊക്കെ തകർക്കാൻ നോക്കി അവരൊന്നും ഇല്ല എന്നിവിടെ. ആരൊക്കെ തകർക്കാൻ നോക്കിയോ അവരൊന്നും ഇല്ല. അപ്പോ അത്രമാത്രം നമ്മൾ അദ്ദേഹത്തിന്റെ എല്ലാം അറിയുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം വന്ന സമയത്ത് നമുക്കത് മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നി. അപ്പോ ഞാനാണെങ്കിൽ വലിയൊരു ഭക്തനും കൂടിയാണ്. അപ്പോ ഇന്ന് എനിക്ക് തോന്നി അത് ഇന്ന് പ്രത്യേകത മമ്മൂക്ക വിശാഖം നാളാണ്, ഇന്ന് വിശാഖാണ് നാള്. അപ്പോ അദ്ദേഹത്തിന്റെ പേരിലൊരു ഏഹ് എന്താ പറയാ ശത്രു സംഹാര പുഷ്പാഞ്ജലി തന്നെ നടത്താം. അദ്ദേഹത്തിന് എല്ലാവരും കുറെ ഒരുവിധം കുറെ ആൾക്കാർ നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുവിധം ആൾ കുറെ ആൾക്കാർ വേട്ടയാട വേട്ടയാടുന്നുണ്ട്. എന്തൊക്കെയോ പറയണമെന്ന് നമുക്ക് എന്താ പറയാ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അത്രയും നികൃഷ്ടമായ രീതിയിലൊക്കെയാണ് ആളുകൾ പറയുന്നത്. അപ്പോ അദ്ദേഹത്തിന് വേണ്ടിയൊരു ശത്രു സംഹാര പൂജ നമുക്ക് നമുക്കൊക്കെ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് ചെയ്തു. ഞാൻ വിശ്വാസം ചെയ്തുകൊണ്ട് ഞാനത് ചെയ്തു. ആ സിനി അത് കഴിഞ്ഞതിന് ശേഷം സിനിമയ്ക്ക് വന്നു. സിനിമ ഗംഭീരം ഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്ക എഴുപത്തി മൂന്ന് വയസ്സിൽ ആറാടുകയാണെന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ആറാട്ടം ഇവിടെ. കാരണം ആൾ ഇത്രയും കാലം ചെയ്തു വെച്ചിട്ടുള്ള ആക്ഷൻ സിനിമകളിലെ ഏറ്റവും നമ്പർ വൺ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയാണ്. അപ്പൊ മമ്മൂക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഏറ്റവും പുതിയത് ഏതാണ് അതിലാണ് ഏറ്റവും ടോപ്പ്. ഇപ്പൊ മമ്മൂക്കയുടെ ഏറ്റവും നല്ല സിനിമ ഏതാന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ ഈ പറഞ്ഞ ന്യൂഡൽഹി ആയാലും തനിയാവർത്തനായാലും എന്താ പൊന്തന്മാടായാലും വിധേയനായാലും പാതിര കൊല കൊലപാതക ഇതിന്റെതായാലും ഏത് സിനിമ ഉണ്ടെങ്കിലും അതൊക്കെ പെട്ടെന്ന് മറന്നിട്ട് ഇന്നത്തെ ഇപ്പൊ പെട്ടെന്ന് ഒരാളെടുത്ത് ചോദിച്ചാൽ കഴിഞ്ഞാൽ ആളെന്ത് പറയാ ഭ്രമയുഗ എന്ന് പറയും അല്ലേ? അതാണ് കാലം. കാരണം ഏറ്റവും ആള് ഏറ്റവും പുതിയതാണ് ആളുടെ ഏറ്റവും സൂപ്പർ. മറ്റുള്ള നടന്മാരുടെ പഴയ നല്ല സിനിമ ഏതാന്ന് വെച്ചാൽ പഴയ കാലത്തെ സിനിമ തേടി പോകേണ്ടി വരും, ആലോചിക്കേണ്ടി വരും. ഇദ്ദേഹത്തിന്റെ ഏറ്റവും സൂപ്പർ ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സിനിമയാണ്. അതാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഏറ്റവും സൂപ്പർ ആക്ഷൻ അല്ലെങ്കിൽ ഒരു എന്റർടൈനർ സിനിമ എന്ന് പറയുന്നത് ഇതാണിപ്പോ.
ഗംഭീര സിനിമയാണ്. ആരൊക്കെ എന്തൊക്കെ തലകുത്തി മറിഞ്ഞ് നെഗറ്റീവ് പറഞ്ഞാലും ഒരു രക്ഷയില്ല. പലർക്കും ഇത് സിനിമ മമ്മൂക്ക ഇങ്ങനെ വളർന്നുകൊണ്ട് എഴുപത്തിമൂന്ന് വയസ്സാവാറായിട്ട് വളർന്നുകൊണ്ട് പിന്നെയും പിന്നെയും വിജയിക്കുക, എല്ലാ സിനിമകളും വിജയിക്കുക. mammootty കമ്പനി എന്ന് പറഞ്ഞ കമ്പനി തുടങ്ങുക, ആ സിനിമ നാല് സിനിമകൾ പരീക്ഷണ ചിത്രങ്ങൾ നടത്തുക, ഈ പരീക്ഷണ ചിത്രങ്ങളെല്ലാം വിജയിക്കുക. ഏഹ് അപ്പൊ ഒരു ഇനി അത് മതി.
നല്ലൊരു
ഇനി കുറച്ച് നാൾ ഒരു നമ്മൾ എന്റർടൈൻമെന്റ് സിനിമ വെക്കാന്ന് വെച്ചാൽ ആ എന്റർടൈൻമെന്റ് സിനിമ വരാ, അത് വിജയിക്കുക. അതിന്റെ ട്രെയിലർ വന്നോട് കൂടിയാണ് ഈ ഇളക്കങ്ങളൊക്കെ വന്നത്. ആ ട്രെയിലർ ഗംഭീരായിരുന്നു. അപ്പൊ എല്ലാരും പ്രതീക്ഷ എന്താണ്, ട്രെയിലർ ഗംഭീരമായ സിനിമ മോശമാവാറുണ്ട്, പക്ഷെ ട്രെയിലറിനേക്കാളും ഗംഭീരമായി സിനിമ. അപ്പൊ ഈ സിനിമ ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ അവര് ഒന്നില്ലെങ്കിൽ അവര് തകർക്കാൻ ശ്രമിക്കുന്നവര് അല്ലെങ്കിൽ അത്ര അസൂയക്കാരായിരിക്കും. അല്ലാതെ ഒരാളും Turbo എന്ന സിനിമ കേട്ടിട്ട് ഭ്രമയുഗമായിട്ട് പോയി കാണ കാണില്ലല്ലോ ആരും. Turbo എന്ന സിനിമ എന്ന് പറഞ്ഞാൽ പേര് കേട്ടറിയാം, അല്ലെങ്കിൽ സിനിമയുടെ ട്രെയിലറൊക്കെ കണ്ടിട്ടുള്ളവരല്ല. ഈ cinema mass masala family entertainment comedy plus ഒക്കെ ഉള്ള സിനിമയാണ്. ഒരു ഫാമിലിയിൽ നടക്കുന്ന കഥയും അതിനെ സംബന്ധിച്ചുണ്ടാവുന്ന വിഷയങ്ങളും അത് ഇടപെടുന്ന സാധനങ്ങളും അതിലൂടെ ആക്ഷനും കാര്യങ്ങളെല്ലാം എത്തിച്ചേർന്നൊരു സിനിമയാണ്. ആ ലെവലിൽ നോക്കുകയാണെങ്കിൽ ഈ സിനിമ നമ്പർ വൺ സിനിമ തന്നെയാണ്. എന്താ അതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാം. പിന്നെന്താ ചോദിക്കാം?
ഈ ശത്രു സംഹാര പൂജ ചെയ്തിട്ട് കുറെ സോഷ്യൽ മീഡിയയിൽ കുറെ കയ്യടികളും അതേപോലെ കുറെ ട്രോളുകളും ഉണ്ടായിട്ടുണ്ട്.
ഉം
ഈ ട്രോളന്മാരോട് എന്താ പറയാനുള്ളത്?
ആ ട്രോളന്മാരോട് പ്രത്യേകിച്ച് പറയാം, അവരെന്നും ട്രോളിക്കൊണ്ടിരിക്കും. കാരണം അവർക്ക് ഇത് കാണുമ്പോൾ വലിയ ചൊറിച്ചിലാണ്. കാരണം ഇത് നമ്മളിങ്ങനെ ചെയ്യുന്ന ഇപ്പൊ ഒരുവിധം ട്രോളണവര് ഒരുവിധം തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിശ്വസിക്കുന്ന ഈ ഇതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവര് വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ നമ്മളങ്ങനെ പുഷ്പാഞ്ജലി കഴിച്ചു കഴിഞ്ഞാൽ അത് എന്താ പറയാ, അത് നടക്കുന്ന കാര്യമായതുകൊണ്ട് അത് നടക്കുന്ന അറിയുന്നവരാണ് ഇതിനെ പറ്റി കൂടുതൽ ട്രോൾ ഉണ്ടാവുക. അപ്പോ അതാണ് അവർക്ക് ഇത് അസൂയ തന്നെയാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. മമ്മൂക്കേനെ പിടിച്ചാൽ കിട്ടണില്ല. മമ്മൂക്കയുടെ വളർച്ച പലർക്കും കൂടെ സുഖിക്ക് സുഖിക്കുന്നില്ല. അതുകൊണ്ടാണ് മമ്മൂക്കയ്ക്ക് ഇല്ലാത്ത കുറ്റങ്ങളും മമ്മൂക്കയ്ക്ക് ഇല്ലാത്ത പേരുകളൊക്കെ. ഇതൊന്നൊരു വിഷയമല്ല. ഇതിനേക്കാളും വലിയ എന്താ പറയാ, പെരുന്നാൾ വന്നിട്ടും എന്താ പറയാ പാപ്പ പള്ളിക്ക് പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഡയലോഗിണ്ട്. ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ വന്നിട്ടൊന്നും മമ്മൂക്കേനെ ഏറ്റിട്ടില്ല. ഇതും ഒന്നുമല്ല, ഒരു വിഷയമല്ല. എന്തായാലും എനിക്കങ്ങനെ ചെയ്യാൻ തോന്നി. ഇന്നലെ രാത്രി കിടക്കുന്ന സമയത്ത് തോന്നി, ഇന്ന് രാവിലെ പോയി ചെയ്തു, അതൊരു വീഡിയോ ആയിട്ട് ഇട്ടു, അതിപ്പോ ഇത്രയും വൈറലായി. സന്തോഷം.
സോഷ്യൽ മീഡിയയിൽ മൊത്തം ചർച്ചയാണ് ഈ ഈ ശത്രു സംഹാര പൂജ കൊണ്ടാണോ ഈ സിനിമ വിജയിച്ചത്? എന്താ പറയാനുള്ളത്?
അത് ശത്രു സംഹാര അതൊക്കെ എന്നാ തയ്യാറായിരിക്കും സിനിമ, സിനിമയൊക്കെ എന്നോ തയ്യാറായിരിക്കും സിനിമയാണ്. അതൊക്കെ നമ്മുടെ ഒരു സന്തോഷമായിരുന്നു, നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി. അതൊക്കെ അങ്ങനെയാണല്ലോ.
ചെയ്യണം.
ഇപ്പൊ എന്ത് കാര്യം ഇപ്പൊ ഇത് ചെയ്തു ചെയ്തു എന്നുള്ളത് കൊണ്ട് മാറുന്നില്ല, സിനിമ മാറുന്നില്ലല്ലോ. സിനിമ അതായത് ഓൾറെഡി ഇരിക്കുന്നതാണ്. നമുക്കത് ചെയ്തിട്ട് അത് ചെയ്തതിന് ശേഷം വന്ന് സിനിമ കണ്ടപ്പോ നമുക്ക് ഇഷ്ടപ്പെട്ടപ്പോ നമുക്കതൊരു വർക്കൗട്ടായി എന്ന് നമുക്ക് തോന്നുന്നു. അത് മാത്രല്ല, ഏറ്റവും ഇപ്പൊ ഹിന്ദു കൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോ ഏറ്റവും പവറുള്ള ആള് ശ്രീ മഹേശ്വരനാണ്, ശിവനാണ്. ശിവന്റെ അമ്പലത്തിലാണ് ചെയ്തത്. അത് മാത്രമല്ല, ഇന്ന് വിശാഖ നക്ഷത്രം, മമ്മൂക്കയുടെ വിശാഖ നക്ഷ നക്ഷത്രമാണ്. മാത്രമല്ല, അത് ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിട്ടൊന്നല്ല, കൃത്യസമയത്ത് ചെല്ലുന്ന സമയത്ത് നല്ല അവിടെ വലിയ പൂജ, നല്ല പീക്ക് സമയമാണ്, മണിയടിക്കുന്നു, അതുപോലെ ശംഖുലി മുഴങ്ങുന്നു, അങ്ങനെ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടായി. അപ്പൊ അതൊക്കെ പോസിറ്റീവ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും മമ്മൂക്കയ്ക്ക് എല്ലാവിധ ആശംസകളും എന്നുണ്ട് ഇന്നുണ്ട്.
ഇപ്പൊ മലയാളത്തെ കൊച്ചിയിലെ ആറാട്ടണ്ണനെ പോലെ തൃശ്ശൂരിലെ ആറാട്ടണ്ണനാണ് ദാസേട്ടൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ഓ, അതായത് അത്രമാത്രം സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ചർച്ചയാണ് ദാസേട്ടൻ.
അയ്യോ, ആ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ അവൻ ആള് നമ്മള് അങ്ങനെ കോമാളിയൊന്നും കാണിക്കാറില്ല.
അല്ല, റിവ്യൂവർ ആയിട്ട് ഹിറ്റായ ഒരു വ്യക്തിയാണ് ആറാട്ടണ്ണൻ.
നമ്മളൊരു
അപ്പൊ ആളുടെ മാനേഴ്സ് അല്ലെങ്കിൽ പോലും ദാസേട്ടന്റേതായ
ആള് വന്ന് ആള് വേറൊരു വേറെ രീതി ഉപയോഗിച്ച് വന്നുള്ള ആളാണ്. നമ്മള് അത്യാവശ്യം എന്താ പറയാ ഉള്ളത് പറയണ ഒരു വ്യക്തിയാണ്. ഇപ്പൊ മമ്മൂക്കയുടെ സിനിമ ആകുമ്പോ കുറച്ചും കൂടി നമുക്കൊരു മമ്മൂക്കയുടെ ആരാധകനാകുമ്പോ കുറച്ചും കൂടി പവർ കൂടുന്നു മാത്രം. അല്ലാതെ ഞാൻ ലാലേട്ടന്റെ വലിയൊരു ആരാധകൻ തന്നെയാണ്. മമ്മൂക്കയുടെ മമ്മൂക്കക്ക് എത്ര സ്പേസ് ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തൊട്ട് താഴെ തന്നെ ലാലേട്ടനുണ്ട്. പിന്നെ ഞാൻ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു ആക്ടറും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തി കൂടി ആയതുകൊണ്ട് എന്നെ ലാലേട്ടന്റെ കുറെ മാനറിസങ്ങളും കാര്യങ്ങളൊക്കെ സഹായിക്കാറുണ്ട്. അപ്പോ ലാലേട്ടനെ അത്രമാത്രം അനുകരിക്കുന്ന വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോ ലാലേട്ടനെ ചെറുതാക്കിയിട്ട് ഞാൻ ഒരിക്കലും പറയാൻ പറയില്ല. കാരണം മമ്മൂക്ക ലാലേട്ടൻ അത് എന്നുണ്ട്.
ഉം.
ലാലേട്ടൻ ഫാൻസ് പറയുമ്പോ അങ്ങനെ പറയുന്നു മാത്രം, അല്ലാതെ ഇപ്പൊ അവരോടും ആരോടും നമുക്കൊരു ബുദ്ധി വിഷമവും ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയുടെ സിനിമ വിജയിക്കണം, അത് ഏറ്റവും സന്തോഷമാണ്. ഇപ്പോ ഈ രണ്ടു മൂന്ന് കൊല്ലമായിട്ട് മമ്മൂക്കയുടെ എല്ലാ സിനിമകളും വിജയിക്കുന്നത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെന്താ,
അപ്പൊ മമ്മൂക്ക ഇത് കണ്ടിരുന്നോ? മീൻസ് അത് അങ്ങനെ എന്തെങ്കിലും കുറിച്ച് അറിഞ്ഞിരുന്നോ?
മമ്മൂക്ക നമുക്ക് ബന്ധ സിനിമയായിട്ട് നല്ല ബന്ധമുള്ള ആൾക്കാരുണ്ട്. മമ്മൂക്കയായിട്ടൊന്നും ബന്ധപ്പെടാൻ പറ്റിയില്ലെങ്കിലും ഈ മമ്മൂക്കയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളായിട്ട് നല്ല ബന്ധമുള്ളത് കൊണ്ട് അവരൊക്കെ സംസാരിച്ചപ്പോ മമ്മൂക്ക ഇവിടെ ഇല്ല, ദുബായിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും മമ്മൂക്ക അറിയാണ്ടിരിക്കും, മമ്മൂക്ക എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളാണല്ലോ. എന്നെ അറിയാം മമ്മൂക്കൊക്കെ എന്തായാലും അറിയാന്ന് എനിക്കറിയാം. ദുൽഖറിന് നന്നായിട്ട് അറിയാം എന്നെ അറിയുന്നുള്ളത് എനിക്കറിയാം. ദുൽഖറിന്റെ മാനേജറായിട്ട് ഞാൻ മുമ്പ് സിനിമയ്ക്ക് വന്ന സമയത്ത് ഞാൻ വിളിച്ചപ്പോ പറഞ്ഞിരുന്നപ്പോ ആള് ഇവിടെ ഇല്ല, അന്ന് ലക്കി ഭാസ്കറിന്റെ ഷൂട്ടിംഗ് ആയിട്ട് ഹൈദരാബാദിലാന്ന് പറയുന്നു. ദാസേട്ടൻ തൃശ്ശൂർ എറണാകുളത്ത് ദുൽഖറുള്ളപ്പോ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ പോവാനൊന്നും പറ്റിയില്ല. ദുൽഖർ എന്തായാലും നമ്മളറിയും. അപ്പൊ പിന്നെ മമ്മൂക്ക പിന്നെ മമ്മൂക്ക എല്ലാവരും അറിയുന്ന ആളാണ്.
അപ്ഡേഷൻ അപ്ഡേഷൻ.
ആ ഏറ്റവും ഏറ്റവും അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വ്യക്തിയാണ് ഞങ്ങൾ.
ഓക്കെ, അപ്പൊ അത് ഈ വീഡിയോ മമ്മൂക്ക കാണട്ടെ, ഏർ ശത്രു സംഹാര പൂജ ചെയ്ത ദാസേട്ടനെ ലോകം അറിയട്ടെ. അപ്പോ നന്ദി, നമസ്കാരം.
Thank you, thank you.